moneyplant ശേഖരിച്ച് പലരും കുപ്പികളിൽ വളർത്താറുണ്ടല്ലോ. എന്നാൽ moneyplant കൊണ്ട് ഒരു മതിൽ തന്നെ തീർത്താൽ അതെങ്ങനെയുണ്ടാകും? kozhikode എലത്തൂരിലെ ഈസി ഹൗസിൽ മൊയ്തീൻ കോയ എന്ന മൊഞ്ഞാക്കയുടെ വീട്ടിലാണ് ഇത്തരമൊരു കാഴ്ച. മുപ്പത് വർഷത്തിലേറെയായി മണി പ്ലാന്റുകളുടെ ഒപ്പമാണ് അദ്ദേഹത്തിന്റെ ജീവിതം.
ഈസി ഹൗസ് എന്നാണ് പേരെങ്കിലും മൊഞ്ഞാക്കയുടെ ഈ വീട് അക്ഷരാർത്ഥത്തിൽ ഒരു എ സി ഹൗസാണ്. moneyplant കൊണ്ട് എ സി ഹൗസായി മാറിയ ഈ വീടിന്റെ വിശേഷങ്ങൾ കാണാം ഇനി.
ഇത് നാൽപ്പത് വർഷമല്ലേ ഞങ്ങൾ വീടുണ്ടാക്കിയിട്ട്. ഇപ്പോൾ രണ്ട് നാൽപ്പത് വർഷം വീടുണ്ടാക്കിയതാണെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ പച്ചപ്പിനോട് ഇഷ്ടം തോന്നിയിട്ട് പച്ചപ്പിലേക്ക് വരാൻ വേണ്ടി തോന്നിയത്. ആദ്യം തന്നെ വാരി ഒരു തുടക്കമിട്ട് തന്നത്. അപ്പോൾ അന്ന് ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ വെച്ച് ഫില്ല് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ പണിക്ക് പോകുന്ന സ്ഥലത്തുനിന്ന് moneyplant കൊണ്ടുവന്ന് moneyplant വെക്കാൻ തുടങ്ങി. moneyplant വെക്കുന്നത് നാലേ നാല് തണ്ട് moneyplant കൊണ്ടിട്ടാണ് ഇത്രയും മണിപ്ലാന്റുകളായി വരുന്നത്. പക്ഷേ മക്കളെക്കാളും സ്നേഹിച്ചിട്ടാണ് ഇതിനെ വളർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ കത്രി ഉപയോഗിച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓസോ മോട്ടറോ ഓസോ ഉപയോഗിച്ച് നനയ്ക്കുക, അങ്ങനത്തെ പരിപാടികൾ, കൈകൊണ്ട് തളിച്ച് നനയ്ക്കുക. കൈകൊണ്ട് തളിച്ച് നനയ്ക്കുന്ന സമയത്ത് എനിക്കത് പരിപാലിക്കാനും നനയ്ക്കുകയും കൂടി ഒപ്പരം നടക്കുന്നതുകൊണ്ടിട്ട് കുറച്ച് സമയം അങ്ങനെ ലാഭം കിട്ടും. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതായത് ചെറുതായിട്ട് മേലെ നനച്ചാൽ വേര് അടി മുതൽ വള്ളി വരെ ഉള്ളത് കൊണ്ടിട്ട് എവിടെയെങ്കിലും വെള്ളം കിട്ടിയാലും അത് നനയ്ക്കാം. നനയും. ഈ moneyplant തന്നെ ഇഷ്ടപ്പെടാൻ കാരണം moneyplant കൊണ്ട് മൊത്തത്തിൽ കൊതുക്, പ്രാണി, ഏജാതികളൊക്കെ കുറവാണ്. കാരണം അതിൽ അതിനകത്ത് വരുന്ന ആ കറ അല്ലെങ്കിൽ ആ നീര് ഈ ഏജാതികൾക്കോ ബാക്കിയുള്ള പ്രാണികൾക്കോ ഒരു അലർജിയായി തോന്നുന്നുണ്ട്. മറ്റുള്ള സാധനങ്ങൾ എത്രയും വർഷത്തിനിടയ്ക്ക് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവമില്ല. ഒരു ഏജാതികൾ വരിക അല്ലെങ്കിൽ ചേര, പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. ആടലോടകം, ചെമ്പരത്തി, കരിനിച്ചി, അരിവേപ്പ് അങ്ങനെയുള്ള സാധനത്തിൻ്റെ മുകളിലാണ് ഈ moneyplant ലാൻഡ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ വള്ളി മാത്രമായതുകൊണ്ട് വള്ളി അങ്ങനെ നിൽക്കൂലല്ലോ. ഇത്രയും കറക്റ്റായിട്ട് നിൽക്കാൻ കാരണം ആ കുറ്റിച്ചെടി അടിയിലുള്ളത് കൊണ്ടിട്ടാണ്. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് ചെയ്യാനുള്ള ഒമ്പത് സെൻറ്റ് സ്ഥലമേ ആകുള്ളൂ. അതിനകത്ത് പകുതി മുക്കാൽ ഭാഗത്തും ഇത് തന്നെ ചെടി തന്നെ ആയിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഇല്ല. ആ ഭാര്യയും കുട്ടികളൊക്കെ സപ്പോർട്ടാണ്. ഭാര്യയും കൂടി കൂടിയിട്ടാണ് നനക്കാൻ സഹായിക്കുക. അപ്പോൾ അത് ഒരു സഹ ആദ്യം തന്നെ അങ്ങനെ തന്നെ വന്നുകൊണ്ടിട്ട് അതൊരു സഹായിക്കുന്ന മാത്രമല്ല, ഞങ്ങൾക്ക് അങ്ങനെ ദൂരോട്ടൊന്നും പോകാൻ കഴിയില്ല. കാരണം ഈ പശുവിനെ പോറ്റുന്ന ആൾക്കാരെ മാതിരി ഇതിനെ പരിപാലിക്കാൻ തന്നെ കുറച്ച് സമയം വേണം. പിന്നെ ഇട്ടച്ച് പോയി പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് അതിൻ്റെ മോറ്റിങ്ങൾ നോക്കുമ്പോൾ ഒന്നായിട്ട് വാടി നിൽക്കുന്ന മണിക്ക് കുഴപ്പം വരില്ല, മണി ഇഷ്ടംപോലെ ഉണ്ടാവുന്നുള്ളത്. പക്ഷേ ദൈവം സഹായിച്ചിട്ട് മണിക്ക് ബുദ്ധിമുട്ടാവില്ല, കുന്നുപോലെ കൂടിയിട്ടില്ലെങ്കിലും അങ്ങനെ ഒത്തുപിടിച്ച് പോകുന്നുണ്ട്.
ഏതായാലും അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Saniyo, in reporter, Kozhikode.